bigboss എന്ന് പറയുന്ന ഷോയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ മെസ്സേജ് നമുക്ക് നൽകുകയാണ്. പ്രേക്ഷകർക്ക് ഇത്രയും വലിയൊരു മെസ്സേജ് നൽകാൻ ബിഗ് ബോസിന് നിലവിൽ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ bigboss മുൻ ദിവസങ്ങളിലെല്ലാം വളരെയധികം മോശം പെർഫോമൻസും ഒരുപാട് ജനങ്ങളെയൊക്കെ വെറുപ്പിച്ചുകൊണ്ടും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്തിടെയായിട്ട് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിട്ടുണ്ടായിരുന്ന പല ആളുകളുടെയും രക്ഷിതാക്കൾ ബിഗ് ബോസിൽ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചതും ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങൾ പങ്കുവെക്കുവാനും ജീവിതത്തിൽ വലിയൊരു മെസ്സേജൊക്കെ ആയിക്കൊണ്ടായിരുന്നു സായി കൃഷ്ണയുടെ രക്ഷിതാക്കൾ എത്തിപ്പെട്ട് എന്നുള്ള, അല്ലെങ്കിൽ ആ സായി കൃഷ്ണയുടെ പിതാവ് ഓൺലൈൻ വഴി വന്നിട്ടുണ്ടായിരുന്നു സായി കൃഷ്ണയുമായിട്ട് സംസാരിക്കാൻ. അത് നമുക്ക് നൽകുന്നത് ഒരു വലിയ മെസ്സേജായിരുന്നു. പക്ഷേ സായി കൃഷ്ണ ആരായിരുന്നു എന്നും സായി കൃഷ്ണ എന്തായിരുന്നു എന്നൊക്കെ സായി കൃഷ്ണ തന്നെ ഈ ഒരു ബിഗ് ബോസിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക് വരുന്നത്. പക്ഷേ സായി കൃഷ്ണയെ വളരെ പേഴ്സണലായിട്ട് കൂടെ ഞാൻ അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് കൂടെയാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ സായി കൃഷ്ണയുമായിട്ട് ഞങ്ങൾ കേരളീയ ഗ്രാമങ്ങളിലൂടെ എന്ന് പറയുന്ന എപ്പിസോഡൊക്കെ ചെയ്യുന്ന സമയത്ത് സായി കൃഷ്ണക്ക് സായി കൃഷ്ണതായ പല അനുഭവങ്ങളും ഒക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സായി കൃഷ്ണയുടേതാണ്. അപ്പോൾ ഈ സായി കൃഷ്ണ സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ വളർന്നു വന്ന സിറ്റുവേഷനും അതൊക്കെ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, സായി കൃഷ്ണ ഒരു കൂട്ടുകുടുംബത്തിൽ ജനിച്ച സായി കൃഷ്ണ മലപ്പുറം ജില്ലയിലുള്ളതാണ്. സായി കൃഷ്ണ അതായത് സീക്രട്ട് ഏജൻറ്റ്, മലപ്പുറം ജില്ലയിലെ സീക്രട്ട് ഏജൻറ്റ് കോൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അങ്ങനെ ഒരു കൂട്ടുകുടുംബത്തിൽ അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും അടങ്ങുന്ന കുടുംബത്തിൽ ഒരു ഓമനക്കുട്ടിയായിക്കൊണ്ടായിരുന്നു സായി കൃഷ്ണ വളർന്നത്. പലപ്പോഴും സായി കൃഷ്ണയ്ക്ക് എല്ലാവരും ചോറ് വാരി കൊടുക്കുക, അത്തരത്തിൽ നമ്മളൊരു ഓമനത്തുള്ള കുട്ടിയായിക്കൊണ്ടാണ് സായി കൃഷ്ണ വളരുന്നത്. അങ്ങനെ സായി കൃഷ്ണ അതിനുശേഷം ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകുമ്പോൾ സായി കൃഷ്ണ തന്നെ പറയുന്നുണ്ട്, പലപ്പോഴും എനിക്ക് ഇടുന്ന ഞാൻ ഒരുപാട് വളരെ ഫാറ്റി ആയിട്ടുള്ളൊരു കുട്ടിയായി മാറി, വളരെ തടിയുള്ള കുട്ടിയായി മാറിയതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും പിന്നെ അണ്ടർവെയർ പോലും സ്യൂട്ടാവാത്തൊരവസ്ഥയിലായിരുന്നു. ആദ്യ സമയങ്ങളിൽ ചെറുപ്പ സമയത്ത് ഒരുപാട് ബോഡി ഷെയ്മിങ് അനുഭവിച്ച ഒരാളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്രയും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ യൂട്യൂബിൽ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു ലാബിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറായി മാറാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും ഒരുപാട് ആളുകൾക്ക് സ്വീകരിക്കാവുന്ന, ഒരുപാട് ആളുകളെ വ്യക്തിപരമായിട്ടൊക്കെ അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകാൻ കഴിയുന്നൊരു യൂട്യൂബറും ഒരു ഇൻഫ്ലുവൻസറൊക്കെ തന്നെയാണ് സായി കൃഷ്ണ. അപ്പോൾ ഈ സായി കൃഷ്ണ ബിഗ് ബോസിൽ വന്നിട്ട് ഈ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സായി കൃഷ്ണ അവിടെ നമ്മൾ പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു സായി കൃഷ്ണ ഒരു വലിയ പെർഫോമൻസ് ആയിരിക്കും ബിഗ് ബോസിൽ കാഴ്ചവെക്കുക എന്നൊക്കെ. പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് സായി കൃഷ്ണ എന്തൊക്കെയോ ശാരീരിക പ്രശ്നങ്ങളാലൊക്കെ സായി കൃഷ്ണ ഒരുപാട് പ്രയാസത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. മാത്രമല്ല, നമ്മളൊരിക്കലും എല്ലാവരും പ്രതീക്ഷിച്ച ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു സായി കൃഷ്ണയിൽ. പക്ഷേ ആ ഒരു പ്രതീക്ഷക്കത്തൊന്നും നമുക്കൊരു പെർഫോമൻസ് ഒന്നും ബിഗ് ബോസിൽ സായി കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ വിഷമകരമായ കാര്യമായിരുന്നു. ഞാൻ പലപ്പോഴും എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് തന്നെ സായി കൃഷ്ണയുള്ള ഒരു നല്ലൊരു പെർഫോമൻസ് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അത് നമ്മളെ മറ്റുള്ള സുഹൃത്തുക്കളോടൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. പലരും സായി കൃഷ്ണയെ വളരെ മോശമായിട്ടൊക്കെ സായി കൃഷ്ണയെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ഒരിക്കലും അത്തരത്തിൽ ഒരു റീച്ചിന് വേണ്ടി പ്രതീക്ഷിച്ച് അങ്ങനെ ഞാൻ ചെയ്യില്ല എന്ന് പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു. ഒരു പക്ഷേ സായി കൃഷ്ണയുടെ മാനസികമായിട്ട് ഉള്ള വിഷമങ്ങളായിരിക്കാം ഒരു പക്ഷേ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തിടായിട്ടാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. ഈ സായി കൃഷ്ണയുടെ ഫാദർ അതായത് ബിഗ് ബോസിൽ ലൈവിൽ വരികയാണ്. അങ്ങനെ സായി കൃഷ്ണ തന്നെ ആ സമയം നെട്ടിപ്പോയി. പക്ഷേ അതിന് തൊട്ട് മുന്നേ സായി കൃഷ്ണയുടെ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ചെറിയ ഷോക്കായിരുന്നു സായി കൃഷ്ണയെ സംബന്ധിച്ചുണ്ടായത്, സീക്രട്ട് ഏജൻറ്റിനെ സംബന്ധിച്ച്. പക്ഷേ പെട്ടെന്ന് ഫാദർ എത്തിപ്പെട്ടപ്പോൾ അതൊരു വലിയ മെസ്സേജായിരുന്നു ജനങ്ങൾക്ക് നൽകിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് കാലത്തിന് ശേഷം പലപ്പോഴും നമ്മളെ സീക്രട്ട് ഏജൻറ്റ് തന്നെ ഈ ഒരു ലൈവിൽ പറയുന്നുണ്ട്, ഞാൻ അച്ഛനേറ്റ് പലപ്പോഴും അച്ഛനെ കണ്ട സമയത്ത് അച്ഛനേറ്റ് ആ ഒരു മുഖഭാവമൊക്കെ നമ്മളൊരു കാണേണ്ട കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഏഷ്യനെറ്റിൻ്റെ പല റെസ്ട്രിക്ഷൻ കൊണ്ടും ഞാൻ ആ ഇതൊന്നും എനിക്കിവിടെ കാണിക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ സായി കൃഷ്ണ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ ആയി മാറി എന്നാണ് പറയാനുള്ളത്. വളരെ ചെറിയ കുഞ്ഞായി മാറി എന്നുള്ളതാണ് സായി കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചത്. പക്ഷേ അച്ഛന് നൽകിയ നിർദ്ദേശം വളരെ ആത്മബലം നൽകുന്ന നിർദ്ദേശങ്ങളായിരുന്നു. മകനെ, നീ ഈ ഒരു ഗെയിമിൽ വിജയിച്ചു വരണം, മലപ്പുറത്തിന് വേണ്ടി നീ കപ്പെടുത്ത് വരണം. ഞാൻ മുന്നേ നമ്മൾ തമ്മിൽ പലപ്പോഴും അച്ഛൻ പറയാണ്, ഞാൻ എൻ്റെ കണ്ണ എന്നാണ് അച്ഛനൊക്കെ വിളിക്കാറ് വീട്ടിൽ. കണ്ണ, ഞാൻ നിൻ്റെ കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെങ്കിലും എനിക്ക് എൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടി കണ്ണനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിന് വേണ്ട പിൻബലം നൽകൽ മാത്രമായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ പലപ്പോഴും ഒരു സമാശ്വസിപ്പിക്കുകയോ അത്തരത്തിൽ കാര്യങ്ങളിലൊക്കെ വളരെ ഇതായിട്ട് ക്രിയാത്മകമായിട്ടൊന്നും അച്ഛനെ ഇടപെടാറില്ലായിരുന്നു എന്നാണ് ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് വേണ്ടി വന്നാലൊക്കെ സായികൃഷ്ണക്ക് നൽകിയിരുന്നത്, സീക്രട്ട് ഏജൻറ്റ് നൽകിയിരുന്നത് അച്ഛനായിരുന്നു. അത്തരത്തിൽ അച്ഛന് എപ്പോഴും ഇന്നവരെ ഫ്രെയിമിൽ പറയാറില്ലായിരുന്നു, അമ്മയെക്കുറിച്ചും പറയാറുണ്ടായില്ലായിരുന്നു. പക്ഷേ ഇനി അമ്മയും അച്ഛനും തമ്മിൽ ഏതൊരു വിധത്തിലാണെന്ന് നമുക്ക് അത്രമാത്രമൊന്നും ഞങ്ങളൊരു പേഴ്സണലി ബന്ധം അറിയില്ല. കാരണം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഒരു സൗഹൃദം ആ ഒരു ബിഗ് ബോസിൻ്റെ ലൈവിലൂടെ നമുക്കൊക്കെ പല ആളുകൾക്കും രോമം പോലും എണീറ്റ് നിന്ന് പോയ അവസ്ഥയായിരുന്നു. ആ ഒരു രംഗം കണ്ട സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, നീ വളരെ സമാധാനത്തോടെ നന്നായിട്ട് ഗെയിം കളിക്കണം, പക്ഷേ നീ ഒരു ഈ മുന്നേ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും നീ ഓർക്കരുത്. അപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും മുന്നേ കഴിഞ്ഞു പോയിരിക്കുന്നോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ സമയത്തൊരു കുഞ്ഞിനെ പോലെ സീക്രട്ട് ഏജൻറ്റ്, കാരണം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ടൊക്കെ സീക്രട്ട് ഏജൻറ്റ് മാറാറുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ വളരെ ചെറിയ ഒരു കുഞ്ഞിനെ പോലെ ആയി മാറുകയായിരുന്നു സീക്രട്ട് ഏജൻറ്റ്. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് ആ സമയത്ത് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇനിയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അച്ഛന് എപ്പോഴും എനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്നെ തന്നിട്ടുണ്ടായിരുന്നു, അച്ഛാ ഞാൻ ഇനി നമ്മൾ കാണണം ഗൾഫിൽ നിന്ന്, കാരണം സൗദി അറേബ്യയിൽ നിന്നാണ് അച്ഛനെ ലൈവിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ കാണണം, എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്, എനിക്ക് അച്ഛനോട് ഒരുപാട് സംസാരിക്കാനുണ്ട്. അത്തരത്തിലൊരു വലിയ എന്താ വെച്ചാൽ പരസ്പരം അകന്നു പോയിരുന്ന ഒരു വലിയ ബന്ധം ഒരു ശക്തമായ ബന്ധത്തിലേക്ക് ജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അച്ഛനും മകനും സ്നേഹിക്കാൻ പറ്റുന്നൊക്കെ കാണിച്ചു തരികയായിരുന്നു ഈ അവസാനം 2-3 ദിവസങ്ങൾക്ക് മുമ്പുള്ള bigboss. അതിനിടയ്ക്ക് തന്നെ ആ സീക്രട്ട് ഏജൻറ്റിന് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരുപാട് പട്ടികളുണ്ട്. ആ പട്ടിയെക്കുറിച്ച് തൻ്റെ ഭാര്യ ഈ ബിഗ് ബോസിൽ എൻട്രി വന്ന സമയത്ത്, ഗസ്റ്റായിട്ട് വന്ന സമയത്ത് അവരോട് സംസാരിക്കുമ്പോൾ പട്ടിയുടെ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ ഓരോ ആ പട്ടിക്ക് എന്ത് പറ്റി, ഈ പട്ടിക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സായി കൃഷ്ണ വളരെ വിഷമത്തോടെ പറയുന്നുണ്ട് ചില സമയങ്ങളിലൊക്കെ എന്ത് വളരെ മാനസികമായിട്ട്. കാരണം ഇവിടെയൊക്കെ മനസ്സിലാക്കിയ സായി കൃഷ്ണക്ക് മുന്നേ വളരെയധികം ബാക്ക് പെയിനായിട്ടും ശാരീരികമായിട്ടൊക്കെ വളരെ പ്രയാസത്തിലായിരുന്നുകൊണ്ട് തന്നെ വിചാരിച്ച നമ്മളെല്ലാവരും സുഹൃത്തുക്കളൊക്കെ എല്ലാവരും വിചാരിച്ച പോലത്തെ ഒരു വലിയ പെർഫോമൻസ് സായി കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ സായി കൃഷ്ണ ഇനിയുള്ള ഗെയിമുകളിൽ നന്നായി കളിക്കുമെന്ന് നമുക്കൊരു വലിയ പ്രതീക്ഷ നൽകുക കൂടെ ഇതിലൂടെ കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്തരത്തിൽ അതായിരിക്കും എന്നറിയില്ല. കാരണം സായിയെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും തുറന്നടിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചില മനുഷ്യരെ ഉള്ളിലുള്ള പ്രയാസങ്ങളോ അവസ്ഥകളോ നമ്മൾ അറിയാറില്ല. പലപ്പോഴും നമ്മൾ ചില ആളുകളൊക്കെ ഒരുപാട് നന്നായിട്ട് സംസാരിക്കും, അവർ ഒരുപാട് ആളുകളെ മോട്ടിവേറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അവരെ കണ്ണീര് അവർ ഒരു മറുവശത്തേക്ക് ചെരിഞ്ഞിരുന്ന് അവരെ കണ്ണീര് കരയുന്നുണ്ടാവും. പക്ഷേ നമ്മളപ്പോൾ അവരെ അവസ്ഥകൾ നമ്മൾ അറിയാറില്ല. ആ വ്യക്തി കാരണം ഒരുപാട് ആളുകൾ വിജയിച്ചിട്ടുണ്ടാവും, പക്ഷേ ആ മനുഷ്യന് കണ്ണീരിൽ കഴിയുകയായിരിക്കും. പണ്ട് നമ്മളെ ചാർലി ചാപ്ലിനെ ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചൊരു മനുഷ്യനായിരുന്നു ചാർലി ചാപ്ലിന്. ചാർലി ചാപ്ലിൻ പറയാറുണ്ടായിരുന്നു, ഞാൻ പലപ്പോഴും എൻ്റെ ദുഃഖങ്ങളോ ആലോചിക്കുമ്പോഴേ ഞാൻ മഴയത്ത് ഇറങ്ങി നടക്കുമായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ മഴയത്ത് ഇറങ്ങി നടക്കുന്ന സമയത്ത് ഞാൻ കരയുകയാണെന്ന് ജനങ്ങൾക്ക് അറിയാൻ കഴിയില്ല എന്ന്.
കാരണം ഇത് വളരെ സത്യമാണ്. പലപ്പോഴും പല മനുഷ്യരും ഒരുപാട് ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനൊക്കെ അവർ കൂടെ ഉണ്ടാവും. പക്ഷേ അവരെ അവസ്ഥകൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല. അത്തരത്തിലൊരു വലിയൊരു മെസ്സേജ് തന്നെയാണ് നമുക്ക് ഈ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു സീസണിലെ, ഈ ഒരു സീസണിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു സീസൺ തന്നെ ആയിരുന്നു എന്നുകൂടെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി കൊണ്ടുവരാം.